P S C CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ K T E T-യുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ Ktet യോഗ്യതയിൽ ചെറിയ മാറ്റങ്ങൾ വരുന്നു എന്ന് പറഞ്ഞ് ന്യൂസ് കേട്ടിരുന്നു. അപ്പോൾ അതെന്താണെന്ന് കുറേ ഉദ്യോഗാർത്ഥികൾ ചോദിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആണെന്ന് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമ്മൾ K T E T-ൻ്റെ ഉടനെ തന്നെ ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ് കേട്ടോ. Ktet category ത്രീയുടെയും ടൂവിൻ്റെയും ഒക്കെ ക്ലാസ്സുകൾ ഉടനെ തന്നെ ആരംഭിക്കുകയാണ്. നമുക്കറിയാം Ktet പരീക്ഷ ഒക്ടോബർ നവംബർ നവംബറിൽ നോട്ടിഫിക്കേഷൻ വന്ന് അല്ലെങ്കിൽ ഡിസംബർ അവസാനമോ അല്ലെങ്കിൽ ഡിസംബർ പകുതിയോടുകൂടി അടുത്ത Ktet exam ഉണ്ടായിരിക്കും. അപ്പോൾ ഇപ്പോഴേ പഠിച്ചു തുടങ്ങാനുള്ള സമയം നിങ്ങളുടെ മുമ്പിൽ ധാരാളമുണ്ട്. ഈ തവണത്തെ K T E T-ൻ്റെ പ്രത്യേകത എച്ച് എസ് എക്ക് മുമ്പുള്ള അവസാന Ktet പരീക്ഷയായിരിക്കും ഇത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും Ktet category three ഇല്ലാത്തവർ നിർബന്ധമായിട്ടും Ktet category three എഴുതിയെടുക്കുക. അല്ലെങ്കിൽ എച്ച് എസ് എ എന്ന് പറയുന്ന വലിയൊരു അവസരം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. Ktet യോഗ്യതയിൽ ഇളവ് വിവാദ സർക്കുലർ പ്രതിഷേധത്തിനൊടുവിൽ റദ്ദാക്കി. അധ്യാപക നിയമനത്തിന് ഒരു വിഭാഗത്തിന് Ktet യോഗ്യതയിൽ ഇളവ് അനുവദിക്കാൻ കണക്ക് ചോദിച്ച പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ സർക്കുലർ പ്രതിഷേധത്തിനൊടുവിൽ പിൻവലിച്ചു. ന്യൂനപക്ഷ വിദ്യാലയങ്ങളിൽ ജോലിയെടുക്കുന്നവരെ Ktet-ൽ നിന്ന് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് ന്യൂനപക്ഷ കമ്മീഷൻ വിവാദം സമർപ്പിക്കപ്പെട്ട പശ്ചാത്തലത്തിലായിരുന്നു കണക്കെടുക്കാൻ നിർദ്ദേശം. Ktet യോഗ്യതയില്ലെന്ന കാരണത്താൽ അധ്യാപക നിയമന അംഗീകാരമില്ലാതെ തുടർന്നവരുടെ വിവരങ്ങൾ ന്യൂനപക്ഷ കമ്മീഷൻ ആവശ്യപ്പെട്ടിരുന്നു. ഇത് പരാമർശിച്ച് പൊതുവിദ്യാഭ്യാസ വകുപ്പ് പുറപ്പെടുവിച്ച സർക്കുലറാണ് പ്രതിഷേധത്തിനിടയാക്കിയത്. അധ്യാപക നിയമന യോഗ്യതയിൽ നിന്ന് Ktet ഇല്ലാത്തവരെ ഒഴിവാക്കണമെന്ന് ഒഴിവാക്കാനാവില്ലെന്ന് ഉന്നതതലത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കണക്ക് ചോദിച്ച സർക്കുലർ ഇറങ്ങി. ഇതോടെ അധ്യാപക യോഗ്യത പരീക്ഷയിൽ മതവിവേചനം എന്ന് വിമർശിച്ച് എൻ ടിയും പ്രതിഷേധവുമായി രംഗത്തെത്തി. യോഗ്യത ഇളവ് അനുവദിക്കാൻ നിയമപരമായി കഴിയില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇത് വിവാദമായതോടെ വ്യാഴാഴ്ച സർക്കുലർ റദ്ദാക്കുകയാണ് ചെയ്തത്. അപ്പോൾ Ktet യോഗ്യത എന്ന് പറയുന്നത് എന്താണ്? അതിപ്പോൾ അധ്യാപക മേഖലയിൽ നിർബന്ധമാക്കിയിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ഒരു പി എസ് സി പരീക്ഷ എഴുതുക, അധ്യാപക സംബന്ധ പി എസ് സി പരീക്ഷകൾ എഴുതണമെങ്കിലോ ഒരു ചെറിയ എന്താ പറയുക ഒരു നമുക്ക് വേക്കൻ ഡെയിലി വേജസിന് പോകണമെങ്കിലോ അപ്പോൾ Ktet പരീക്ഷ നിർബന്ധമാണല്ലോ. Ktet പരീക്ഷ ഇല്ലാതെ നമുക്ക് പോകാനായിട്ട് സാധിക്കില്ല. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് Ktet പരീക്ഷ നിലവിൽ വരുന്നത്. അന്നൊന്നും അത് ഇമ്പോർട്ടൻസ് ആയിരുന്നില്ല. പക്ഷേ ഒരു രണ്ടായിരത്തി പതിനെട്ടിനൊക്കെ ശേഷം ഇത് നിർബന്ധമാണ് പല മേഖലകളിലും. നമുക്കൊരു ഡെയിലി വേജസിന് പോലും ഇന്ന് Ktet ഇല്ലാതെ നമുക്ക് ജോലി കിട്ടില്ല. അതുപോലെ മറ്റുള്ള ഡെയിലി വേജസിനല്ലാതെ മറ്റുള്ള സ്കൂളുകളിലോ ഒരു ഒരു മാസത്തെയൊക്കെ വേക്കൻസിയിൽ പോലും നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ അതിനും എന്ത് നിർബന്ധമാണ്? Ktet യോഗ്യത നിർബന്ധമാണ്. അപ്പോൾ Ktet യോഗ്യത ഇല്ലാത്തവർ അത് എഴുതിയെടുക്കണം. Ktet യോഗ്യത നേടിയെടുക്കുക എന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ നമുക്ക് സർട്ടിഫിക്കറ്റ് പരീക്ഷ ജയിച്ച് സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അത് ആജീവനം ആജീവനാന്തമാണ്. പണ്ടൊക്കെ Ktet പരീക്ഷ ജയിച്ച് കഴിഞ്ഞാൽ ഏഴ് വർഷമായിരുന്നു സർട്ടിഫിക്കറ്റ് വാലിഡിറ്റി ഉണ്ടായിരുന്നത്. ഏഴ് വർഷം കഴിഞ്ഞ് നമ്മൾ വീണ്ടും അത് എഴുതിയെടുക്കണമായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, ആജീവനാന്തം ആ സർട്ടിഫിക്കറ്റിന് വാലിഡിറ്റി ഉണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും Ktet യോഗ്യത ഇല്ലാത്തവർ എത്രയും പെട്ടെന്ന് തന്നെ Ktet യോഗ്യത നേടിയെടുക്കേണ്ടതാണ്. ഈ ഒരു ക്ലാസ് നമ്മൾ ഉടനെ തന്നെ Ktet category ത്രീയുടെയും ട്യൂബിൻ്റെയും ഒക്കെ വീഡിയോസ് ആരംഭിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അത്രേ ഉള്ളൂ ചേട്ടാ.